ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് ചിന്തിക്കുവാൻ വേണ്ടി ദൈവം തരുന്ന തിരുവചനം റോമാലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വചനം നമുക്ക് വായിക്കാം. ദൈവം യേശുക്രിസ്തു മുഖാന്തരം മനുഷ്യരുടെ രഹസ്യങ്ങളെ എൻ്റെ സുവിശേഷപ്രകാരം ന്യായം വിധിക്കുന്ന നാളിൽ തന്നെ. നോക്കിയേ, അവിടെ ഒരു കാര്യം വെളിപ്പെട്ടു വരുവാനിടയായിത്തീരുന്നുണ്ട്. യേശുക്രിസ്തു മുഖാന്തരം മനുഷ്യരുടെ രഹസ്യങ്ങളെ എൻ്റെ സുവിശേഷപ്രകാരം ന്യായം വിധിക്കുന്ന നാളിൽ. അപ്പം നോക്കിക്കേ, സുവിശേഷപ്രകാരമാണ് ക്രിസ്തു നമ്മളെ ന്യായം വിധിക്കുന്നത്. എങ് എന്താണ് ന്യായം വിധിക്കുന്നതിൻ്റെ, എന്തിനു വേണ്ടിയാണ് ന്യായം വിധിക്കുന്നത്? നമ്മുടെ രഹസ്യങ്ങളെ ആണ് ന്യായം വിധിക്കുന്നത്. രഹസ്യ പാപങ്ങളെ ന്യായം വിധിക്കുന്ന ദൈവം. അപ്പം നമ്മൾ രഹസ്യമായിട്ട് സൂക്ഷിച്ചിട്ടുള്ള നമ്മുടെ പാപവും ലംഘനങ്ങളും അകൃത്യങ്ങളും അന്നാളിൽ വെളിച്ചത്തിൽ വരുന്നത് സുവിശേഷ പ്രകാരമാണ്. സുവിശേഷത്തിൽ എന്തു പറഞ്ഞിരിക്കുന്നു, ദൈവവചനത്തിൽ എന്തു പറഞ്ഞിരിക്കുന്നു, അതും പ്രകാരം നാം ജീവിച്ചില്ല എങ്കിൽ, ആ വചനപ്രകാരം നമ്മൾ ജീവിക്കുന്നില്ല എങ്കിൽ നമ്മളെ ആ വചനം വെച്ചാണ് ന്യായം വിധിക്കുന്നത്. ആ നാളിൽ നമ്മൾ ന്യായവിധിക്ക് മുമ്പിൽ നിൽക്കേണ്ടി വരും. പതിമൂന്നാമത്തെ വചനം കൂടി നമുക്ക് വായിക്കാം. ന്യായപ്രമാണം കേൾക്കുന്നവരല്ല ദൈവസന്നിധിയിൽ നീതിമാന്മാർ, ന്യായപ്രമാണം ആചരിക്കുന്നവരത്രേ നീതീകരിക്കപ്പെടുന്നത്. അവിടെ നോക്കിക്കേ, എല്ലാവരും പ്രസംഗം കേൾക്കുന്നവരാണ്, വചനം കേൾക്കുന്നവരാണ്. എന്നാൽ വചനപ്രകാരം കേൾക്കുന്ന വചനപ്രകാരം എത്ര പേര് ജീവിക്കുന്നുണ്ട് എന്നാണ് കർത്താവ് നോക്കുന്നത്. നമ്മുടെ രഹസ്യപാപങ്ങളെല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട് നാം വചനം കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. എന്നാൽ നമ്മൾ ഉള്ളിൽ ഒതുക്കിയിരിക്കുന്ന, ഉള്ളിൽ നമ്മൾ സംഭരിച്ചിരിക്കുന്ന നമ്മുടെ രഹസ്യങ്ങളെ വെളിച്ചത്ത് വരുന്ന ഒരു ദിവസമാണ് ന്യായവിധിയുടെ നാൾ എന്നുള്ളത് നാം മറന്നു പോകരുത്. അതിനു മുമ്പ് ന്യായവിധിയിൽ നാം അകപ്പെടുന്നതിന് മുമ്പായി നമ്മുടെ രഹസ്യപാപങ്ങളെ തൻ്റെ മുഖപ്രകാശത്തിൽ വച്ചിരിക്കുന്ന ദൈവമാണ്. ആയതിനാൽ എണ്ണി എണ്ണി ആ രഹസ്യപാപങ്ങളെ ഏറ്റുപറയുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവവചനത്തിന് വിരമിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.